റോപ്പ് വേ ഞങ്ങൾ അത് കുരുക്കിൽ കിടക്കുകയായിരുന്നു. ഏതാണ്ട് 17 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരാശയമാണ്. ആ ആശയം വനം വകുപ്പും റവന്യൂ വകുപ്പും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ ഭാഗമായ ഫയൽ കുരുങ്ങിക്കിടന്നിരുന്നു. അത് ഈ അടുത്ത കാലത്ത് റവന്യൂ വകുപ്പ് മന്ത്രിയെയും വനം വകുപ്പ് മന്ത്രിയും കണ്ട് ഞങ്ങൾ വിളിച്ചു ചേർത്ത് ഞങ്ങൾ മൂന്ന് കൂട്ടരും ചേർന്നുള്ളൊരു യോഗത്തിൽ അതിൻ്റെ കുരുക്കഴിക്കാൻ തീരുമാനിച്ചു. നാലോളം മീറ്റിംഗ് ഞങ്ങൾ രണ്ട് സംയുക്തമായിട്ട് നടത്തിയിരുന്നു. അതിൻ്റെ ഫലമായി ഏറ്റവും അവസാനം ഇതിന് വനം ഭൂമി എത്ര എടുക്കുമോ അത്രയും റവന്യൂ ഭൂമി കൊടുക്കാൻ തീരുമാനമായി. കൊല്ലം ജില്ലയിൽ കൊടുക്കാനുള്ള തീരുമാനമായി. ഇന്ന് അതിൻ്റെ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാണ്. ഇന്നിപ്പം നട തുറക്കുകയായിരുന്നു, അത് മാറ്റിവെച്ച് 21-ാം തീയതി റവന്യൂ വകുപ്പ് വനം വകുപ്പിന് ആ ഭൂമി ഹാൻഡ് ഓവർ ചെയ്യും. അതോടുകൂടി ആ കരാർ ധാരണയാക്കിയിട്ട് റോപ്പ് വേ നിർമ്മിക്കാൻ വേണ്ടിയുള്ള മുമ്പെടുത്ത തീരുമാനം ഈ മണ്ഡല കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തുടങ്ങി വെക്കും. അത് ഒരു പുതിയ നീക്കമായിരിക്കും. അത് ഇപ്പോഴത്തെ ഈ വലിയ രൂപത്തിലുള്ള ട്രാക്ടറിൻ്റെ ഓട്ടവും അതോടൊപ്പം തന്നെ ട്രോളിയിൽ ചുമന്നുകൊണ്ടുള്ള വരവുമൊക്കെ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല സാഹചര്യം ഒരുങ്ങുകയാണ്. അത് ഈ ആധുനിക കാലഘട്ടത്തിന് യോജിച്ച രൂപത്തിൽ ഒരു പ്രായാധിക്യമുള്ള ഭക്തന്മാരെയും അസുഖം ബാധിച്ചവരെയും റോപ്പ് വേ വഴി വരാനും ഒപ്പം ഈ ചരക്ക് ഗതാഗതം മുഴുവൻ റോപ്പ് വേ വഴി ആക്കാനുമുള്ള സാഹചര്യം ഒരുങ്ങുന്നതോടുകൂടി ഇവിടുത്തെ പൊല്യൂഷൻ വരെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും നിശ്ചയമായി.
ഒരു വർഷത്തിനുള്ളിൽ അത്.
അത് BOT അടിസ്ഥാനത്തിലാണ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്രമീകരണം വളരെ പെട്ടെന്ന് നടക്കും. ഞങ്ങൾ ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യുക.